പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തും പരിസരവും ശുചീകരിച്ച് ജീവനക്കാരും ജനപ്രതിനിധികളും മാതൃകയായി.
ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന സർക്കാരിന്റെ നിർദ്ദേശാനുസരണമാണ് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാതിരിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചത്. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തും പരിസരവും ബ്ലോക്കിന് കീഴിലുള്ള AE office, DE office തുടങ്ങിയവയെല്ലാം ശുചീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AT Ajith കുമാറിന്റെ നേതൃത്വത്തിൽ മുഴുവൻ ജീവനക്കാരും മെമ്പർമാരും ജനപ്രതിനിധികളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൽ ഇന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളും, അത് അഗ്രികൾച്ചർ ഓഫീസായാലും AE office, അതുപോലെ DO office, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ്, അതിന് മുഴുവൻ പരിസരങ്ങളും നമ്മളിന്നൊരു മുഴുവൻ ജീവനക്കാരുടെയും മെമ്പർമാരുടെ സഹകരണത്തോടു കൂടി ശുചീകരിക്കുകയാണ്. നമുക്കറിയാം, മഴയ്ക്ക് മുമ്പേ നാളെയും നാളെ കഴിഞ്ഞുമായി സംസ്ഥാനത്തുടനീളം സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം മുഴുവൻ വാർഡുകളിലും ശുചീകരണ പ്രവർത്തനം നടക്കുകയാണ്. ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ ഒട്ടേറെ മഞ്ഞപ്പിത്തം അടക്കമുള്ള ഡെങ്കിപ്പനി അടക്കമുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ പലർക്കും നിർദ്ദേശം കൊടുക്കുമ്പോൾ ആ ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ട് തന്നെ ആദ്യമേ ശുചീകരിച്ച് മാതൃകയാവാനുള്ള തീരുമാനത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളെല്ലാം ചേർന്ന് ഇന്ന് ഈ കോമ്പൗണ്ട് ശുചീകരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള മുഴുവൻ പഞ്ചായത്തുകളിലും നാളെയും മറ്റന്നാളുമായി എല്ലാ വാർഡുകളും വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ശുചീകരിക്കും. അതുപോലെ തന്നെ ജനങ്ങളോട് പറയാനുള്ളത്, നമുക്കറിയാം, ഒട്ടേറെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമ്പോൾ നമ്മുടെ വീടും പരിസരവും നമ്മൾ ശുചിയായി സൂക്ഷിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഒരു 500 രൂപ കൊടുത്താൽ ഒരാളെ നിർത്തി നമ്മുടെ വീടും പരിസരവും ശുചിയാക്കാൻ സാധിക്കും. ഒരു ചെറിയ പനി വന്നാൽ പോലും നമുക്ക് ലക്ഷക്കണക്കിന് രൂപ ചികിത്സയ്ക്ക് മുടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ സർക്കാരിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കാളികളാവണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ വരുന്ന ശനിയും ഞായറും അവരവരുടെ വീടും പരിസരവും എല്ലാം വൃത്തിയാക്കി നമ്മൾ ഇത് കേരളത്തിന് മാതൃകയായിട്ട് ഓരോരുത്തരും മാറണമെന്ന് കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
News desk, Perumbavoor.